നമസ്കാരം, മുനീറാണ്. ഞാൻ പിന്നെ ഇടിവെട്ടി തൈലത്തിൻ്റെ വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരുപാട് ആൾക്കാർക്ക് ഉപകാരപ്പെട്ടെന്ന് അറിഞ്ഞതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ജനങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരമുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ഞാൻ എൻ്റെ ചാനലിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് ഒരുപാട് ആൾക്കാർക്ക് ഉപകാരപ്പെട്ട് എന്നറിഞ്ഞത് വളരെയധികം സന്തോഷം. അപ്പോൾ അതിനൊരു ക്ലാരിഫിക്കേഷൻ തരാനും പിന്നെ അതുപോലെ പുതിയ ക്യാമ്പിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഗുരുക്കൾ അടുത്ത മാസം ഹജ്ജിന് പോവാണ്. അപ്പോൾ അതിന് മുമ്പായിട്ടുള്ള ലാസ്റ്റ് ക്യാമ്പാണ് thrippanachi യിൽ. അത് malappuram ജില്ലയിൽ thrippanachi യിലാണ് ലാസ്റ്റ് ക്യാമ്പ്. മെയ് നാലിനാണ് ക്യാമ്പ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽസും അതിൻ്റെ കോൺടാക്ട് നമ്പർ, ബുക്ക് ചെയ്യേണ്ട നമ്പർ കാര്യങ്ങളൊക്കെയാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പം മറ്റുള്ളവർക്ക് ഉപകാരപ്പെടാൻ വേണ്ടി മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് ആൾക്കാർ വേദന കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് ഉപകാരപ്പെടാൻ വേണ്ടിയിട്ടും നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ വീഡിയോൻ്റെ കൂടെ വെക്കുന്നുണ്ട്. ബുക്കിംഗ് നമ്പർ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ വെക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നെ എന്നെ എൻ്റെ വീഡിയോ കണ്ടിട്ട് കുറേ ആൾക്കാർ വിളിച്ചായിരുന്നു. അപ്പം ഇനി ഉസ്താദിൻ്റെ ചികിത്സ കിട്ടാൻ എന്താണ് ചെയ്യേണ്ടത്, പിന്നെ അതിന് എവിടെയാണ് ഇനി പുതിയ ക്യാമ്പ് ഉള്ളത്, അപ്പോൾ അങ്ങനെയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ചാണ്ട് ഒരുപാട് ആൾക്കാരിനെ വിളിച്ചായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഉള്ളൊരു ക്ലാരിഫിക്കേഷനാണ് ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ, ബുക്ക് ചെയ്യേണ്ട നമ്പർ കാര്യങ്ങൾ, പിന്നെ പുതിയ ക്യാമ്പ്, പിന്നെ ഉസ്താദ് അടുത്ത മാസം ഹജ്ജിന് പോണ കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞത്. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ പിന്നെ അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയാൽ നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന വീഡിയോസുകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോസ് ചെയ്യണമെന്നാണ് ഞാൻ എൻ്റെ ചാനൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം പിന്നെ പുതിയ ക്യാമ്പിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ, അതിൻ്റെ പോസ്റ്റർ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടാൻ വേണ്ടിയിട്ട് മാക്സിമം ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഞാൻ നമ്മുടെ നാട്ടിൽ രാമനാട്ടുകര, കൊണ്ടോട്ടി, ഐക്കരപ്പടി, പുളിക്കൽ, പിന്നെ അങ്ങനെ ഫറൂഖിൽ ഒക്കെ ഞാനും ഇതുപോലെ തൈലം സപ്ലൈ ചെയ്യുന്നുണ്ട്. ഉസ്താദിൻ്റെ അടുത്ത് നിന്ന് എടുത്തിട്ട് തൈലം ഞാനും സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പം ഈ ഏരിയയിൽ, ഇപ്പോൾ ഈ പറഞ്ഞ ഏരിയയിൽ തൈലം വേണ്ട ആളുകൾ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, ഞാൻ തൈലം എത്തിച്ചു തരും. ഉസ്താദിൻ്റെ ചികിത്സ കിട്ടണമെങ്കിൽ ഉസ്താദിൻ്റെ kayamkulam ത്ത് പോകണം, അല്ലെങ്കിൽ ക്യാമ്പിൽ പോകണം, എന്നാലാണ് ഉസ്താദിൻ്റെ ചികിത്സ കിട്ടുള്ളൂ. തൈലം വേണ്ട ആളുകൾ പിന്നെ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്താലും തൈലം കിട്ടും. പിന്നെ അപ്പം ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഉപകാര ഉപകാരപ്പെട്ടെന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പം ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, പുതിയൊരു വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാ ചങ്കൾക്കും ഗുഡ് ബൈ.